డాక్టర్ రాయి కౌంటర్ 10 డాక్టర్ సாம் కౌంటర్ 5 డాక్టర్ రేకు కౌంటర్ 16 కట్టా అాులల్ల డాక్టర్ మారేల్ల 10 10 కౌంటర్ అడిచి తొలగి. మనం ఇన్ని oneness అడిచి కేటవ. ఎడ కడ అయ్యో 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 అయ్యయ్యో నా కడడా എനിക്കല്ലോടിയത് ഓ നീ കിടന്ന് വിളിക്കണെന്തി നിനക്ക് വയ്യത്തെ ഒന്ന് ഡബ് ചെയ്തതാ ഡബിങ് ആട്ടിന് ഞാൻ അവിടെ കൊണ്ട സമയത്ത് എനിക്ക് ഡൂപ്പിടാൻ കണ്ടില്ലല്ലോ പിന്നെ നിനക്ക് ഡൂപ്പിട്ടിരുന്നെങ്കിൽ ഞാനും കൂടി തൊട്ടപ്പുറത്തെ കട്ടിൽ വന്ന് കടക്കാണ്ടി വന്നാണ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒരാൾ സഹായത്തിനെങ്കിലും ഉണ്ട് എന്നാലും എനിക്ക് അറിഞ്ഞു കൊടുത്തോണ്ട് ചോദിക്കണം സത്യത്തിൽ സംഭവിച്ചത് എനിക്കറിഞ്ഞൂടാ കല്യാണ ചെറുക്കനെ വിളി പറഞ്ഞ് കാലി കഴിവി കതിർ മണ്ഡപത്തിലോട്ട് കയറ്റി ആട്ടിയും തുടങ്ങി മനസ്സിലായില്ല ഫസ്റ്റ് ഹാരത്തിനടിച്ച് വലിയ വേദന എടുത്തില്ല രണ്ടാമത് വിളക്കിനടിച്ചതാണ് താണ്ടേത് പിന്നെ മൂന്നാമത് ചെത്തി വെച്ചിട്ടുണ്ട കരിക്കിന് നെഞ്ചത്തൊരടി മലന്ന് കിടന്ന സമയത്ത് പെണ്ണിന്റെ ആങ്ങളെ വന്നിട്ട് ഒരു ബൊക്കെ എടുത്ത് വെച്ചിട്ട് പോയി പിന്നെ കണ്ണൂർ നോക്കുമ്പോ കണ്ടുപത്രി ആരാണ് സംഭവം എന്റെ അളിയെ ഒറ്റ ഉണ്ടായത് അവനങ്ങാനും ഈ ആശുപത്രിയിലോട്ട് വന്ന

പിന്നെ ദേഷ്യം പെടൂലെങ്കിൽ ഞാനൊരു കാര്യം പറയാം ഞാൻ എന്തിനു ദേഷ്യപ്പെടുന്ന ഇത്ര നിന്റെ അളിയം വരുന്നുണ്ട് ഞാൻ ഈ ആശുപത്രിക്ക് എത്തിക്കും എനിക്ക് എന്റെ സ്വഭാവം ആരംഭിക്കാണ് അവനെങ്ങനെ പറഞ്ഞു വിടാം പറഞ്ഞു വിട എല്ലാം ഞാൻ തന്നെ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാ എടാ നിന്റെ കാര്യം എനിക്കറിയാം നിന്റെ കാര്യം എന്ന് പറയുന്നത് എന്റെ കാര്യം പോലെയാണ് നിന്റെ അളിയനെ ഞാൻ കൂടെ കേറ്റു അങ്ങനെ അതോ ഉണ്ടാകി തന്നെ എടാ നിന്റെ പ്രശ്നം എന്റെ പ്രശ്നം എടാ ആ പ്രശ്നം ഉണ്ടാക്കിയാണ് എന്റെ കണ്ണു കിട്ടിയ അറിയാമല്ലോ എൻ്റെ അവസ്ഥ എനിക്ക് തോന്നിയത് വന്നില്ല ഏട്ടാ അല്ലെങ്കിൽ തന്നെ അവ ഇവിടെ ഒക്കെ വരൂ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കാലെ പിടിച്ചിട്ട് ഞാൻ ഇരിക്കാൻ പറയും എപ്പോ ഒന്ന് പറഞ്ഞേ ഉള്ളൂ എന്റെ പനി മാറിയില്ലേ എന്റെ പനി ഭയങ്കര പനി അടാ സാധനം ഇരിക്കണോ എടുത്ത് മാറ്റത് യ്യോ അത് പനി നോക്കണ സാധനമല്ല കഞ്ഞി കുടിക്കാൻ വേണ്ടി

എടാ ഇത് സെറ്റിൽ വെച്ചിട്ട് മമ്മൂട്ടി കട്ടൻ അല്ലേ ഓ ഇത് വൈറൽ ആ ഇതാണ് ഞാൻ സംഭവിച്ചത് ഇവ കാണിച്ച ഏറ്റവും വലിയ തെറ്റെന്ന് അറിയാൻ ഒന്നാം തീയതി കൊണ്ട് വെച്ചു ഏറ്റവും വലിയ തെറ്റ് ഒന്നാം തീയതി ഒന്നാം തീയതി സാധനം എടുക്കും കുപ്പി എങ്ങനെ എടുക്കും മദ്യോ ഓ ഇവന്റെ പെണ്ണിന്റെ വീട്ടുകാരൊന്ന് എന്ത് എടുത്ത് ചോദിച്ചു അറിയാം ഒന്നാം തീയതി അല്ലേ എന്തെങ്കിലും ഒരു സാധനം സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ ഒരു മിലിറ്ററി കാരൻ എന്റെ പരിചയത്തിലുണ്ട് ഞാൻ ഞാൻ പോയി സാധനം എടുത്തു നിങ്ങൾ ഇവിടെ നിൽക്കാൻ പറഞ്ഞു കുറച്ച് സാധനം നേരെ വന്ന് വന്നിരുന്നു പറഞ്ഞല്ലേ എന്റെ മനസ്സിൽ മറ്റേ ഫോട്ടോ മമ്മൂക്കരെ പോഷായിരിക്കുന്നു ഞാൻ ക്യാമറമാൻ വിളിച്ചത് അനിയ അട ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കാലിന് കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് ഈ കുപ്പി ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എറ അനിയെന്ന് പറഞ്ഞു പറഞ്ഞതും മറ്റേ പറഞ്ഞു പറഞ്ഞ സാധനം ഒഴിക്കാൻ പറഞ്ഞു എന്നാ ഒഴിവാന്ന് പറഞ്ഞു ഈ സാധനം സത്യമായിട്ട് അലിയ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല പിന്നെ ആരിയും മോശം വല്ല്യട കല്യാണ വീട്ടിൽ കിടന്ന് മദ്യത്തിന്റെ പേര് പറഞ്ഞോണ്ട് അടിയൽ കൂടുന്ന മോശം പപ്പടത്തിന് വേണ്ടി കിടന്ന് അടി കൂടുന്നു അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഈ മദ്യത്തിന് വേണ്ടി അടി കൂടുന്നത് നല്ല കാര്യം വല്യ കുടുംബത്തിൽ ആളുണ്ടെന്ന് അറിയട്ടാ ഇവ എന്തോന്നാ ഈ പറയുന്നത് നിനക്കൊരു കാര്യം അറിയാ ഇവൻ ഇവിടെ ഒരു ഇൻജക്ഷന് വേണ്ടിട്ട് ആയിരം രൂപയാണ് ചിലവാക്കുന്നത് നീ എന്തിനടാ വിഷമിക്കണേ ഇനെ കമത്തിക്കിടത്തിൽ ചന്ദിയിലൊരു നുള്ളു കൊടുത്താൽ മതി അപ്പഴേ ഇഞ്ചൻ ചെയ്ത ഫീൽ കിട്ടും പിന്നെ ഞാൻ നീ നീ നിന്നാ ചുമ ആവശ്യമില്ലാത്ത കൊട്ടേഷ പറഞ്ഞ അവൻ കണ്ണുകയറിയാ കണ്ടാത്തില്ലോ എന്നെ ഇവിടെ നിന്ന് നീ പോ എന്റെ അളീന്റെ കാര്യത്തിന് എന്നെ പറഞ്ഞു പിന്നെ അയ്യോന്നല്ലോണ്ട് നല്ല ഹോട്ടലിൽ കയറിട്ടില്ല ഇതിന്റെ ബില്ലൊക്കെ നല്ല ഹോട്ടലിൽ ഹോട്ടല്ട്ടോ നീ കൊറേ തന്നെ ആക്കിയില്ല നീ ഇവിടെ ഇട്ട് എല്ലാവർക്കും എല്ലാര്ക്കും മെച്ചിട്ടുണ്ടെ നീ സൂക്ഷിക്കേരും ഇവിടെ കാണൂല ഹോട്ടലിൽ കയറി നീ നീ കുണ്ടിട്ടില്ല അങ്ങോട്ട് പോകുമ്പോ അവിടെ സൂപ്പർ ഹോട്ടൽ അടിപൊളി ഊണാണ് മേടിച്ചിട്ടുവാ എന്റെ അളീന്നുകൊണ്ട് കൊറ നല്ല കാര്യം നീ വന്ന് നോക്കും പിടിച്ച് കിടത്തിയ എന്ന് പറഞ്ഞ കവന്ന കയറി പോയവനാണ് ഇവനാണ് എന്റെ കാര്യം നോക്കാൻ പോകുന്നത് അപ്പൊ ഒരു കാര്യം രണ്ടുപേരും സെയിം സേമിച്ചാ നല്ല കുടുംബക്കാർ പെട്ടെന്ന് എന്നെ പറഞ്ഞേക്കിടിച്ചു നടക്കും ഓ കേക്കളിയാ പറയണ കേക്കാണെങ്കിലും പുഞ്ചിരിക്കണ ല എനിക്ക് കേക്കണ്ട പോടാ നെറ്റി വയ്യെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ പറയാവനെ കൊണ്ട് കളഞ്ഞു അളിയാടാ പെണല്ലേ അളിയാ

എന്തൊരു പിടിക്കില്ല ഞാൻ നിനക്ക് ഉറപ്പിച്ചതൊട്ട് നിനക്കിന് ഇഷ്ടമല്ല ഉറപ്പിച്ചത് തൊട്ട് പണ്ടൊരു നീ നാല് കാണിച്ചത് പാവപ്പെട്ട ഒരു നേരത്തെ വെള്ളം കൊടുത്താണ് ഞാൻ ചെയ്താ വെള്ളം കൊടുത്തത് എടാ പാവപ്പെട്ട മാത്രം ഇങ്ങനെ ഊതി കൊണ്ടിരിക്കണ ബാക്കിയുള്ളവരൊക്കെ വെള്ളം കുടിച്ച് ഞാൻ പാവ ഒരു മനസ്സിലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണെ ഊത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്ത് ഞാൻ ചെയ്ത തെറ്റാണോ എന്ത് സൗണ്ടായിരുന്ന എനിക്ക് വയ്യ എന്റെ അച്ഛനും അമ്മക്ക് എന്തിനാളിയാ ഞാൻ ഒരു കാര്യം പറയാ

ഈ രണ്ട് മുറിവിന് നാപ്പത്തി ഏഴായിരം രൂപ നിനക്ക് മാത്രമല്ല പിന്നെ എന്റെ ബന്ധുക്കൾ കൂടി അപ്പുറത്തെ വാർത്ത കിടക്കാൻ അടിയുണ്ട് അവർക്ക് എല്ലാവർക്കും കൂടെ നാപ്പത്തി ഏഴായിരം രൂപ ഈ നാപ്പത്തി ഏഴായിരം എല്ലാവരും കൂടെ ഞാൻ അടയ്ക്കണം ഒന്നാമത് കടവും കല്യാണം ഞാൻ നടത്തുന്നു കല്യാണത്തിൽ വന്നതിന്റെ പേരിലാണ് ഈ അടി കിട്ടിയെന്നാണ് അവരെല്ലാരും കൂടെ നാപ്പത്തി ഏഴായിരം ഞാൻ എവിടെ നേരത്തെ അടക്കുന്ന പറഞ്ഞാ പറഞ്ഞാൽ ഇവരെല്ലാം വിഷയല്ലേ ധൈര്യമായിട്ട് ഞാൻ ഇവിടെ

മോശം ഇല്ലേ മോശം പാവ നമ്മള് ഏ ഇത്രയും നേരം ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നിന്റെ പെങ്ങളെ വാ പ്രശ്നക്കാരി നീ ഞാൻ സംസാരിച്ചിടുന്നു അളിയ അറിയാതെ എന്തോ ഞാൻ പറഞ്ഞു അളിയ എന്റെ അടുത്ത് ക്ഷമിക്കണം എന്തൊക്കെയാ പറഞ്ഞ് രണ്ടുപേർക്കും വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു അളിയ ഒരു തെറ്റും

നിശ്ചാരിച്ചു എന്റെ ഭാഗത്ത് തെറ്റല്ലല്ലോ കല്യാണത്തിന് അടിയുണ്ട് സ്വാഭാവികം ഓക്കെ പെണ്ണ് വീട്ടുകാർക്ക് പ്രശ്നമല്ല ഒരു മണിക്കൂറിനകത്ത് വന്നാൽ നല്ലൊരു മുഹൂർത്തുണ്ട് ആ പെണ്ണിനെ കൊണ്ട് എന്നെ കെട്ടിക്കാന്ന് പിന്നെ നമ്മളെ മൊത്തം എടുത്തിട്ട് അടിച്ച് ആ കുടുംബത്തിൽ എന്റെ അളി എന്ന് പറഞ്ഞാൽ നടക്കേണ്ടത് എന്നെ അടിച്ച് നിന്റെ അമ്മയടിച്ച് നിന്നെ അടിച്ച് ഈ ആശുപത്രിയാക്കി ആ കുടുംബമായിട്ട് നമുക്ക് ബന്ധം വേണ്ട ഈ കല്യാണം ഞാൻ നടത്തത്തില്ല അല്ല അവര് ഭയങ്കര ഇഷ്ടപ്പെട്ട പെണ്ണാണ് ൾ തീർത്തത് പിന്നെ അവിടെ ഉണ്ടായ നാശനഷ്ടങ്ങൾ ഇതിന് എല്ലാത്തിനും പൈസ ഞാൻ എല്ലാം ഇതിന് എടുത്തു കൊടുത്തത് ഓഹോ ബാക്കി എത്ര ഉണ്ട് ബാക്കി എണ്ണി പറയ്ക്ക ഒരു പതിനയ്യായിരം രൂപ ആണ് ആ അവന്റെ വീട്ടിലോട്ട് പോയി അടി തരം നടത്തണേ